ഏതാനും ദിവസങ്ങളായിട്ട് ഈ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ കലാപം അരങ്ങേറുകയാണ് പാകിസ്ഥാൻ എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടും ഇതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു ഈ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ മന്ത്രിമാരുടെ ഭവനങ്ങൾക്ക് തീയിടുക സർക്കാർ ഓഫീസുകൾക്ക് തീയിടുക നഗരത്തിലെ പൊതു സ്ഥാപനങ്ങളും പൊതുഗതാഗതത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളും അടക്കം അടിച്ചു തകർത്തുകൊണ്ട് സിന്ധിലെ ജനങ്ങൾ എന്തിനാണ് തെരുവിൽ ഈ ഒരു കലാപം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ പ്രശ്നം വെള്ളമാണ് വെള്ളത്തിന് വേണ്ടിയുള്ള കലാപമാണ് ഇപ്പോൾ സിന്ധിൽ അരങ്ങേറുന്നത് ആക്ടിവിസ്റ്റുകൾ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് പോലീസുകാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഭയങ്കരമായിട്ടുള്ള കലാപമാണ് ഈ സിന്ധ് പ്രവിശ്യയിൽ അരങ്ങേറുന്നത് അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നാം ഇന്ത്യ ഇൻഡസ് വാട്ടർ ട്രീറ്റിൽ നിന്ന് പിന്മാറിയതാണ് കലാപത്തിന് കാരണമെന്ന് അല്ല ഇന്ത്യ കളിച്ചിരിക്കുന്ന കളിയുണ്ടല്ലോ അവിടെയാണ് നമ്മൾ ഈ വിഷയത്തിന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് എന്ന് വെച്ചാൽ ഇന്ത്യ ഏത് സമയത്താണ് ഈ ഒരു ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നിന്ന് പിന്മാറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം ഓൾറെഡി ഈ സിന്ധ് പ്രവിശ്യയിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു അതിന് കാരണം പഞ്ചാബ് പ്രവിശ്യയിൽ ഒരു കനാല് നിർമ്മിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായിരുന്നു ഈ സിന്ധ് എന്ന് പറയുന്നതും ഈ പഞ്ചാബ് എന്ന് പറയുന്നതും രണ്ട് പ്രവിശ്യകളാണ് പാകിസ്ഥാൻ്റെ ഇപ്പോൾ നമ്മുടെ കേരളവും തമിഴ്നാടും പോലെ ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം ഒന്ന് മനസ്സിലാക്കുക കേരളം പറയാണ് തമിഴ്നാട്ടിലേക്ക് ഇനി വെള്ളം തരില്ല എന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കാരണം തമിഴ്നാട്ടിലെ കുറെ മനുഷ്യർ ഈ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് മനസ്സിലാക്കേണ്ടത് തമിഴ്നാട്ടിലെ മുഴുവൻ മനുഷ്യരും മുല്ലപ്പെരിയാറിലെ വെള്ളത്തെ ആശ്രയിച്ചല്ല ജീവിക്കുന്നത് എന്നാൽ കേരളവുമായി ചേർന്ന് കിടക്കുന്ന ചില പ്രദേശങ്ങളിലെ മനുഷ്യർക്ക് ഈ വെള്ളം വളരെ പ്രധാനമാണ് അവരുടെ കൃഷിക്കും അവരുടെ മറ്റു ആവശ്യങ്ങൾക്കുമൊക്കെ അപ്പൊ നമ്മൾ ഈ വെള്ളം കൊടുക്കില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ ഡാമിലെ വെള്ളം കെട്ടി നിർത്തുകയോ ചെയ്താൽ അവർക്ക് നൽകാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തമിഴ്നാടിനെ അവർ കത്തിക്കും കേരളത്തിലുള്ള മനുഷ്യരും അവര് ശത്രുക്കളായി പ്രഖ്യാപിക്കും രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ രണ്ട് വിഭാഗം മനുഷ്യർ തമ്മിലൊക്കെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അത് അവിടെയും പ്രശ്നം വെള്ളമാണല്ലോ നമ്മൾ ഈ സിന്ധു പഞ്ചാബ് പ്രവിശ്യയുടെ കാര്യം സംസാരിക്കുമ്പോൾ സിന്ധിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ വെള്ളത്തിന്റെ ആശ്രയം എന്ന് പറയുന്നത് സിന്ധു നദി തന്നെയാണ് അപ്പോൾ ഈ സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളം ഈ പാകിസ്ഥാനിലെ സിന്ധു മാത്രമല്ല പഞ്ചാബ് ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ പ്രവിശ്യകൾക്കും ആവശ്യമാണ് നിലനിൽപ്പിന് സിന്ധിലെ കൃഷിക്കും മനുഷ്യരുടെ കുടിവെള്ളത്തിനും അടക്കം അവര് ഈ ഒരു വെള്ളത്തെ ഉപയോഗിക്കുന്നുണ്ട് പഞ്ചാബികളും ഉപയോഗിക്കുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ആയപ്പോൾ ഒരു വലിയ പ്രോജക്റ്റ് ഈ അസീം മുനീർ എന്ന് പറയുന്ന ഈ മിലിട്ടറി ചീഫ് പ്രഖ്യാപിക്കുകയാണ് കൂടെ പഞ്ചാബിലെ ചീഫ് മിനിസ്റ്റർ മരിയം നവാസും ഒപ്പമുണ്ട് ഏതാണ്ട് മൂന്ന് പോയിന്റ് മൂന്ന് ബില്ല്യൻ യു എസ് ഡോളറിന്റെ ഒരു കനാൽ പ്രോജക്റ്റാണ് ഒഫീഷ്യലായിട്ട് ഇവർ അനൗൺസ് ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഗ്രീൻ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു പ്രോജക്ടിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് സിന്ധു നദിയിലൂടെ ഒഴുകിവരുന്ന വെള്ളത്തെ കനാലുകൾ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചാബിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ഈ പഞ്ചാബ് എന്ന് പറയുന്നതാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ബലൂജും സിന്ധും ഖൈബർ പക്തൂൺഖയും ഒക്കെ ഉണ്ടെങ്കിലും പഞ്ചാബ് എന്ന് പറയുന്നതാണ് പാകിസ്ഥാനിൽ എന്ത് നടക്കണം എന്ത് തീരുമാനമെടുക്കണം എന്നെല്ലാം തീരുമാനിക്കപ്പെടുന്നത് അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മിലിറ്ററി ആയിക്കോട്ടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും കേന്ദ്രം പഞ്ചാബ് എന്ന് പറയുന്ന പ്രവിശ്യയാണ് മോസ്റ്റ് പവർഫുൾ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഈ പഞ്ചാബിനെ പാകിസ്ഥാനിലെ ഏറ്റവും പവർഫുൾ അപ്പൊ ഈ പഞ്ചാബിലേക്ക് എല്ലാം കൊണ്ടുപോകുന്നു എന്ന വാദം നേരത്തെ തന്നെ സിന്ധിലുള്ള മനുഷ്യർക്കിടയിലുണ്ട് ബലൂജികൾക്കിടയിലുണ്ട് അതുപോലെ തന്നെ ഖൈബർ പക്തൂൺഖാ റീജിയണിലുള്ളവർക്കും ഉണ്ട് അതുകൊണ്ടാണ് അവിടെയൊക്കെ വിഘടനവാദം ഇത്ര ശക്തമാവുന്നത് ഇത് വെറും ഒരു വാദം എന്ന് വെച്ചാൽ ഇതിൽ വസ്തുതയുണ്ട് ഈ സിന്ധ് എന്ന് പറയുന്ന പ്രവിശ്യയിലെ ജനങ്ങൾ പൂർണമായും ആശ്രയിക്കുന്നത് സിന്ധു നദിയാണ് അപ്പൊ അതിലേ അതിലൂടെ ഒഴുകിവരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി കനാല് നിർമ്മിക്കാൻ ആരംഭിച്ചതോടെ ഓൾറെഡി ഇവർക്ക് വെള്ളത്തിന് വലിയ ഷോർട്ടേജ് ഉണ്ട് അവിടെ വരൾച്ചയുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഈ ഷോർട്ടേജ് നേരിടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്തിരിക്കുന്നത് ഇതിന് പുറമെയാണ് ഇന്ത്യ തന്ത്രപരമായിട്ട് സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് കരാറിൽ നിന്ന് പിന്മാറിയത് സ്വാഭാവികമായിട്ടും സിന്ധിലെ മനുഷ്യർക്ക് ഇതിലൂടെ വലിയ രീതിയിലുള്ള ആശങ്കയും ഭയവും ഉണ്ടായി ഇന്ത്യ പിന്മാറിയിരിക്കുന്നു അപ്പൊ ഇന്ത്യ ഓൾറെഡി ചിലപ്പം വെള്ളം കുറയ്ക്കാൻ സാധ്യതയുണ്ട് ഇതിനു പുറമെ പഞ്ചാബ് തന്നെ അവിടെയുള്ള സംസ്ഥാനം തന്നെ പാകിസ്ഥാനിലെ ഗവൺമെന്റ് തന്നെ ഇവരുടെ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള വെള്ളം നിഷേധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു സ്വാഭാവികമായി അവർക്ക് അതിൻ്റെ ഒരു ദേഷ്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അത് ആളിപ്പടർന്നൊരു കലാപമായിട്ട് ഇന്ന് സിന്ധു പ്രവിശ്യയിൽ മാറിയിരിക്കുകയാണ് വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത് അവരുടെ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലാണ് പ്രധാനമായ യുദ്ധം സിന്ധു പ്രവിശ്യയും പഞ്ചാബും തമ്മിൽ അതോടൊപ്പം തന്നെ നമുക്കറിയാം സിന്ധികളെ ബലൂജികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബലൂജികൾക്കൊപ്പം ഖൈബർ പഖ്തൂൺഖാ റീജിയണിലുള്ള പഷ്തൂൺസ് ഉണ്ട് സോ ഇവരെല്ലാം ഒറ്റക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണത്തിനെതിരായിട്ട് ആ ഒരു ഡോമിനൻസിനെതിരായിട്ട് എങ്ങനെയാണോ പണ്ട് എഴുപത്തി ഒന്നിന് മുമ്പ് കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ചൂഷണം ചെയ്ത് അടിച്ചമർത്തിയത് അതേ രീതിയിൽ ഇന്ന് പഞ്ചാബ് മറ്റു പ്രവിശ്യകളെ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു വാദം ശക്തമായിരിക്കുകയാണ് അപ്പം ഇത് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര പ്രതിസന്ധി പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് വലിയ രീതിയിലുള്ള വെള്ളത്തിന്റെ ഷോർട്ടേജ് അവർക്ക് അവിടെ ഉണ്ട് ഇതിന് പുറമേ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് കൂടുതൽ ഡാമുകൾ അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളുടെ മേലെ നിർമ്മിക്കുന്നതായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അതിനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട് അപ്പോൾ എല്ലാ രീതിയിലും പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു ഇപ്പോഴത്തെ ഈ സംഘർഷം അത്ര നിസ്സാരമല്ല നിരവധി പേര് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനിടയിൽ മിലിറ്ററിയും പോലീസും ചേർന്നിട്ട് ഈ സിന്ധിലെ ചില ലീഡേഴ്സിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇത് കലാപം ആളിക്കത്തുന്നതിന് കാരണമായിട്ടുണ്ട് പാകിസ്ഥാൻ ഇനി ഒരു പക്ഷേ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു തകർച്ചയിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത് കാരണം അത്തരത്തിലുള്ള ഒരു ശക്തമായ വിഘടിക്കൽ അവിടെ സംഭവിച്ചു കഴിഞ്ഞു അത് എളുപ്പത്തിൽ ഇനി മാറില്ല ബലൂജുകൾ വിഘടിച്ച് മാറി നിൽക്കുകയാണ് അതോടൊപ്പം ഖൈബർ പക്തൂൺഖായില് ഈ താലിബാന്റെ കൂടി തഖ്രീകി താലിബാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഘടനവാദം വലിയ രീതിയിൽ അവിടെ ശക്തമാണ് ഇപ്പോൾ സിന്ധു പ്രവിശ്യ കൂടി തിരിയുമ്പോൾ പാകിസ്ഥാൻ ആകെ ഉള്ളത് നാല് പ്രവിശ്യയാണ് നമ്മൾ പലപ്പോഴും വീഡിയോകളിൽ പറയുന്നത് പോലെ പഞ്ചാബ് മാത്രമുള്ള ഒരു രാജ്യമായിട്ട് ഭാവിയിൽ പാകിസ്ഥാൻ മാറാനുള്ള എല്ലാ സാധ്യതയും ഇതോടെ ഉണ്ടായിരിക്കുകയാണ്